വെള്ള, നീല റേഷൻ കാർഡ് ഉള്ളവർക്ക് പിങ്ക് കാർഡിലേക്കാകാൻ ജൂൺ 15 വരെയാണ് സമയമുള്ളത്. ഇതിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതുമാണ്. അർഹരായ എല്ലാവർക്കും തന്നെ പിങ്ക് കാർഡിലേക്ക് മാറാനും സാധിക്കും. ഓൺലൈനായാണ് അപേക്ഷ നൽകേണ്ടത്. അർഹരായ കാർഡുടമകൾ ബന്ധപ്പെട്ട രേഖകൾ സഹിതം അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ കൂടാതെ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ അപേക്ഷ നൽകാൻ സാധിക്കുന്നതായിരിക്കും. ഇതൊരു പ്രധാന അവസരമായി തന്നെ കാണേണ്ട ഒന്ന് തന്നെയാണ്. അർഹരായ നിരവധി ആളുകൾ നീല, വെള്ള കാർഡിലുണ്ട്. അവർക്ക് പിങ്ക് കാർഡിലേക്ക് മാറാൻ സാധിച്ചാൽ സൗജന്യ അരിയും ചികിത്സാ ആനുകൂല്യങ്ങളുമൊക്കെ ലഭിക്കുന്നതായിരിക്കും. റേഷൻ കാർഡിലെ ഏതെങ്കിലും അംഗം സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ ജീവനക്കാരനാണെങ്കിൽ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതല്ല. ആദായ നികുതി അടയ്ക്കുന്നവർക്കും സർവീസ് പെൻഷൻ വാങ്ങുന്നവർക്കും 1000-ൽ കൂടുതൽ ചതുരശ്ര അടിയുള്ള വീടിന്റെ ഉടമയ്ക്കും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതല്ല. കൂടാതെ നാലോ അതിലധികമോ ചക്രവാഹനങ്ങൾ ഉണ്ടെങ്കിലും പിങ്ക് കാർഡിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുകയില്ല. 25,000 രൂപയിൽ കൂടുതൽ പ്രതിമാസ വരുമാനമുള്ളവർക്കും മുൻഗണന കാർഡിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുകയില്ല. ആർക്കെല്ലാമാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതെന്ന് കൃത്യമായി തന്നെ മനസ്സിലാക്കിയതിനു ശേഷം ജൂൺ 15-ന് മുമ്പായി തന്നെ അർഹരായ എല്ലാവരും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട വീടിന്റെ സ്ക്വയർ ഫീറ്റ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഇതിലേക്ക് ആവശ്യമായ രേഖയാണ്. വാടക വീടാണെങ്കിൽ കരാർ പത്രവും ആവശ്യമാണ്. പഞ്ചായത്ത് BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടതിന്റെ രേഖയും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ ആവശ്യമായ രേഖയാണ്. ഗുരുതര രോഗങ്ങളുണ്ടെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റും സമർപ്പിക്കാവുന്നതാണ്. സർക്കാർ പദ്ധതി മുഖേനയാണ് വീട് നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റും നൽകാൻ സാധിക്കും. സ്വന്തമായി സ്ഥലമോ വീടോ ഇല്ലാത്തവർ വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. അർഹതയുള്ള എല്ലാവരും തന്നെ ഇതിലേക്ക് അപേക്ഷിക്കേണ്ടതുമാണ്. തദ്ദേശ വകുപ്പിന്റെ BPL പട്ടികയിലുള്ളവർ, ആശ്രയ പദ്ധതി അംഗങ്ങൾ, ഗുരുതര അസുഖമുള്ളവർ, പരമ്പരാഗത അല്ലെങ്കിൽ അസംഘടിത തൊഴിലാളികൾ തുടങ്ങി നിരവധി പേർക്കാണ് പിങ്ക് കാർഡിൽ അപേക്ഷ സമർപ്പിക്കുമ്പോൾ മുൻഗണന ലഭിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. ജൂൺ 15-ന് മുമ്പായി തന്നെ എല്ലാവരും ഇത് കൃത്യമായി ചെയ്യണം. വെള്ള, നീല കാർഡുള്ളവർക്ക് പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാറില്ല. വെള്ള കാർഡുള്ളവർക്ക് സർക്കാർ സബ്സിഡി അടക്കമുള്ള ആനുകൂല്യങ്ങൾ പലപ്പോഴും ലഭിക്കാറില്ല. കൂടാതെ നീല കാർഡുള്ളവർക്ക് റേഷൻ അരിവിഹിതവും കുറവാണ്. അതിനാൽ അർഹരായിട്ടുള്ള എല്ലാവരും പിങ്ക് കാർഡിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ പലതരത്തിലുള്ള ആനുകൂല്യങ്ങളും സൗജന്യ അരിയും ലഭിക്കുന്നതുമായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ കൃത്യമായി തന്നെ മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഏതൊക്കെ രേഖയാണ് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടതെന്ന് ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കി അപേക്ഷ സമർപ്പിക്കുക.